പാമ്പ് കടിയേറ്റ് എന്ന് പറയുന്നതിൽ അത്ഭുതമില്ല. എന്നാൽ തുടർച്ചയായി ഒരാളെ തന്നെ പാമ്പ് കടിച്ചാൽ എങ്ങനിരിക്കും? ഉത്തർപ്രദേശിലെ ഫത്തേപൂർ സ്വദേശിയായ വികാസ് ദുബെ എന്ന ആൾക്കാണ് 40 ദിവസത്തിനിടെ ഏഴാം തവണയും പാമ്പ് കടിയേൽക്കുന്നത്. ഇതോടെ വികാസ് ദുബെയുടെ ആരോഗ്യനില അങ്ങേയറ്റം അപകടാവസ്ഥയിലാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ജൂൺ 2-നാണ് വികാസിനെ ആദ്യമായി പാമ്പ് കടിച്ചത്. വീടിനുള്ളിൽ വെച്ചായിരുന്നു ഇത്. ആശുപത്രിയിൽ നിന്ന് ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തി. ജൂൺ 10-ന് വീണ്ടും പാമ്പ് കടിയേറ്റു. ജൂൺ 17-നും പാമ്പ് കടിച്ചു. നാലാം തവണ കടിയേറ്റതിന് പിന്നാലെ വികാസ് രാധാനഗറിലുള്ള ബന്ധുവീട്ടിലേക്ക് താമസം മാറി. എന്നാൽ അവിടെ വെച്ചും കടിയേറ്റു. ഇതോടെ വീണ്ടും വീട്ടിലേക്ക് തന്നെ വന്നു. ജൂലൈ 6-ന് വീണ്ടും പാമ്പ് കടിച്ചു. ഇതേ തുടർന്ന് ബന്ധുവീടുകളിൽ മാറി താമസിച്ചിട്ടും ഫലമുണ്ടായില്ല. ഏറ്റവും ഒടുവിൽ ജൂലൈ 11-ന് ഏഴാം തവണയും പാമ്പ് കടിയേറ്റു. തുടർച്ചയായി പാമ്പുകടിയേൽക്കുന്ന സാഹചര്യത്തിൽ ചികിത്സയ്ക്ക് സർക്കാരിന്റെ സഹായം തേടിയിരിക്കുകയാണ് കുടുംബം. സർക്കാർ ആശുപത്രികളിൽ ആന്റി സ്നേക് വെനം വികാസിന് സൗജന്യമായി ലഭ്യമാക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഉറപ്പു നൽകി. അതേസമയം തുടർച്ചയായി പാമ്പുകടിയേൽക്കുന്ന കാര്യം വികാസ് സ്വപ്നം കണ്ടിരുന്നുവെന്നാണ് ഇയാളുടെ കുടുംബം പറയുന്നത്. സ്വപ്നത്തിൽ ഒരു പാമ്പ് മുന്നറിയിപ്പ് നൽകുന്നതായും ഒൻപതാമത്തെ തവണ പാമ്പ് കടിക്കുന്നത് മരണകാരണമാകുമെന്നും വികാസ് പറഞ്ഞതായി വീട്ടുകാർ സൂചിപ്പിച്ചു. എല്ലാ ശനിയാഴ്ചയും ഒരാൾക്ക് പാമ്പിന്റെ കടിയേൽക്കുന്നുവെന്നത് വിചിത്ര സംഭവമാണെന്നും വിഷയത്തിൽ അന്വേഷണത്തിനായി വിദഗ്ധ സംഘം രൂപവൽക്കരിച്ചിട്ടുണ്ടെന്നും സ്ഥലത്തെ മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കി.